അതിശയിപ്പിക്കുന്ന ഓഫറുകളിലൂടെ ഷോപ്പിംഗ് രംഗത്ത് വമ്പൻ മാറ്റങ്ങൾ കൊണ്ടുവന്ന നെസ്റ്റോ കോട്ടക്കലിൽ ഇരുന്നൂറ്റി അൻപത് ദിവസങ്ങൾ തികയുന്നതിന്റെ ആഘോഷത്തിൽ ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത് ഇരുപത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റ്. ജൂൺ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച ഇരുപത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ്. രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഹാപ്പി അവർ പ്രൊമോഷനും നെസ്റ്റോ ഒരുക്കിയിട്ടുണ്ട്.
ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ തുറക്കുന്ന ആ, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഓഫർ പങ്കിടുവാൻ വേണ്ടിയിട്ട് എല്ലാ ഉപഭോക്താക്കളെയും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. ആ, ഇതിന്റെ വേളയിൽ നമ്മുടെ ഫുഡ് ഫുഡ് കാറ്റഗറിയിലും നോൺ ഫുഡ് കാറ്റഗറിയിലും ഇലക്ട്രോണിക്സിലും എബോ ഫിഫ്റ്റി പെർസെൻറ്റേജ്, അമ്പത് ശതമാനത്തിന് മേലെ ആയിരക്കണക്കിന് പ്രൊഡക്റ്റുകൾക്ക് ഞങ്ങൾ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആ, ഞ- ഞങ്ങളുടെ ബുക്ക്ലെറ്റുകളും ആ, എല്ലാ ആ, കോട്ടയ്ക്കലുള്ള എല്ലാ ആ, വീ- വീടുകളിലും ഡോർ ടു ഡോർ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതാണ്. ഇതിൽ മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്ന, ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രൈസിനേക്കാൾ ആ, മികച്ച ആ, ബ- പ്രൈസ് നിലവാരത്തിലാണ് ഞങ്ങ- ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒരുപാട് സ്റ്റോക്കുകളും ഏഹ്, ഇതിന്റെ ഭാഗമായിട്ട് ഏഹ്, ഞങ്ങൾ ഏഹ്, സജ്ജീകരിച്ചിട്ടുണ്ട്.
കോട്ടക്കലിന്റെ വ്യാപാര മേഖലയിൽ ചരിത്രം കുറിച്ച് മുന്നേറുന്ന നെസ്റ്റോ ഇന്നുവരെ കാണാത്തതും മറ്റാർക്കും നൽകാൻ സാധിക്കാത്തതുമായ വിലക്കുറവിലാണ് ഈ ആഘോഷവേളയിൽ ഗുണഭോക്താക്കളെ വരവേൽക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല ആയിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് ഇരുപത് മണിക്കൂർ ഷോപ്പിംഗിൽ വൻതോതിലുള്ള ഓഫറുകളിൽ നെസ്റ്റോ നൽകുന്നത്. ഫാഷൻ കാറ്റഗറിയിൽ എഴുപത് ശതമാനവും ഇലക്ട്രോണിക് വിഭാഗത്തിൽ അൻപത് ശതമാനവും ഡിസ്കൗണ്ടും നൽകുന്നു. അഞ്ഞൂറിൽ അധികം വാഹനങ്ങൾക്കാണ് പാർക്കിംഗ് സൗകര്യമുള്ളത്. ഇരുപത്തഞ്ചോളം ചെക്കൌട്ടുകൾ. ഇരുപത്തയ്യായിരം കസ്റ്റമേഴ്സ് വന്നാലും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ സജ്ജീകരിച്ച നെസ്റ്റോ കോംപ്ലക്സ്. ലോകോത്തര ബ്രാൻഡുകൾ മുതൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ വരെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാവുന്ന തരത്തിലാണ് നെസ്റ്റോയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. കേരളത്തിൽ നെസ്റ്റോയ്ക്ക് പന്ത്രണ്ട് ഷോപ്പുകളുണ്ടെങ്കിലും കോട്ടക്കൽ നെസ്റ്റോ വിജയകരമായി ഇരുന്നൂറ്റി അൻപത് ദിവസം പിന്നിട്ട വേളയിലാണ് ഈ സ്പെഷ്യൽ ഓഫർ ഒരുക്കിയിരിക്കുന്നത്.
ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് വിലക്കയറ്റം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ഏറ്റവും നല്ല പ്രൈസ്, ഏറ്റവും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട്, ഏറ്റവും നല്ല സർവീസിനോട് കൂടിയിട്ടാണ് നമ്മൾ എപ്പോഴും നെസ്റ്റോ കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റമ്പത് ദിവസം പിന്നിടുന്ന വേളയിൽ നമ്മൾ ഏറ്റവും നല്ല പ്രൈസും അതുപോലെ തന്നെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകളും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളുമാണ് ഞങ്ങൾ ഈ പ്രൊമോഷനിൽ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ആയിട്ടുള്ള കോട്ടയ്ക്കൽ നെസ്റ്റോ, ഇതിൻ്റെ ഫെസിലിറ്റി ഇന്നിവിടെ ആർക്കും കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഫെസിലിറ്റീസുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഇൻക്ലൂഡ് ഇപ്പം പാർക്കിംഗ് ആയാൽ തന്നെ ഏകദേശം അഞ്ഞൂറിൽ പരം പാർക്കിംഗ്, പിന്നെ അതേപോലെ തന്നെ ഇരുപത്തഞ്ചോളം ചെക്കൗട്ടുകൾ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എത്ര കസ്റ്റമേഴ്സ് വന്നാലും, ഇരുപതിനായിരം അല്ല ഇരുപത്തയ്യായിരം കസ്റ്റമേഴ്സ് വന്നാലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഫ്ലോറ് സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ഇവിടെ കോട്ടക്കൽ നെസ്റ്റോയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്ടായിട്ട് പ്രൊമോഷനുകൾ എന്ന് വെച്ചാൽ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ പ്രൈസിൽ പ്രൈസിൽ ഇന്നിപ്പോൾ നമ്മൾ നാളെ നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ് എന്ന് വെച്ചാൽ മിൽമ മിൽക്കിന് പത്തൊമ്പത് രൂപ, അതുപോലെ തന്നെ നമ്മുടെ ഓയിൽ, സൺഫ്ലവർ ഓയിലിന് തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ അത് കൂടാതെ thirty two inch L E D T വിക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ അതേപോലെ ഒനിയൻ ഇപ്പോൾ മാർക്കറ്റ് റേറ്റിനേക്കാളും പതിനാല് പോയിന്റ് തൊണ്ണൂറ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏകദേശം ആയിരത്തിൽ പരം പ്രോഡക്റ്റുകൾക്ക് ഇന്ന് കസ്റ്റമേഴ്സിന് കിട്ടുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പ്രൈസ്. അത് നാളത്തെ ഒരു ദിവസം മാത്രമല്ല, ട്വന്റി ഫോർ ബാർ സെവനിൽ നെസ്റ്റോ എല്ലാ ദിവസങ്ങളിലും ഈ ഒരു പ്രൊമോഷൻ നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് പ്രൊമോഷനുകൾ നമ്മൾ മുന്നിൽ വെക്കാറുണ്ട്.
ഞായറാഴ്ച രാവിലെ ആറ് മണിക്ക് തുടങ്ങി പുലർച്ചെ രണ്ട് മണി വരെയാണ് ഓഫർ സമയം. മുപ്പതിനായിരം കസ്റ്റമേഴ്സിനെയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്.
നെസ്റ്റോക്ക് നമുക്ക് ഓൾറെഡി കേരളത്തിലെല്ലായിടത്തും കൂടി ഏഹ്, പന്ത്രണ്ട് ഷോപ്പുകൾ ഓൾറെഡി നിലവിലുണ്ട്. പക്ഷേ നമ്മുടെ കോട്ടക്കൽ ഷോപ്പ് നമ്മുടെ ഇരുന്നൂറ്റമ്പത് ദിവസമായതിൻ്റെ വേളയിൽ നെസ്റ്റോ മാനേജ്മെൻറ്റ് കസ്റ്റമേഴ്സിന് കസ്റ്റമർ സപ്പോർട്ട് ചെയ്തതിൻ്റെ ബേസിസിൽ നമ്മൾ സ്പെഷ്യൽ ഓഫേഴ്സാണ് നാളെ റൺ ചെയ്യുന്നത്. അത് നാളെ ഏഹ്, കോട്ടക്കൽ സ്റ്റോറിൽ മാത്രമാണ് എക്സ്ക്ലൂസീവായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി ആറ് മണി മുതൽ നമ്മുടെ ഓഫേഴ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ appliances, household, food, non food എല്ലാ തുടങ്ങിയ എല്ലാ കാറ്റഗറിയിലും നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന നിലവിലുള്ള ഓഫേഴ്സിനെക്കാട്ടിയും നല്ല ഡീപ്പ് ഡിസ്കൗണ്ടാണ് നമ്മൾ എൻഷുർ ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നെസ്റ്റോ regional head C V Sanoj, marketing and public relation general manager Shiju, store general manager Suresh, category buying manager Niyas തുടങ്ങിയവർ സംബന്ധിച്ചു. Malayalam television, Kottakkal.